നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ആറായിരത്തി നാനൂറ് രൂപ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുക ജനുവരി മാസത്തിൽ വിവിധ ഘട്ടങ്ങളിലായി വിതരണം ആരംഭിക്കുമെന്നുള്ള അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഇപ്പോൾ വിതരണം ആരംഭിച്ചിരിക്കുന്ന തുക എത്തിച്ചേരാത്തവർക്ക് ഈ ആഴ്ചയോടെ തന്നെ വിതരണം പൂർത്തീകരിക്കും. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം അവസാനിക്കുന്ന ഘട്ടത്തിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ പരാതികൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി പെൻഷൻ വിതരണത്തിൽ സമഗ്ര മാറ്റത്തിനൊരുങ്ങി സർക്കാർ. പെൻഷൻ തുക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ മുടങ്ങാതെ ലഭിക്കാൻ സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കാനുള്ള പ്രധാന അറിയിപ്പ് എത്തിച്ചേർന്നു. രേഖകൾ ഹാജരാക്കിയില്ല എങ്കിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും. വിവിധ മേഖലകളിൽ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് പ്രധാന അറിയിപ്പ് വന്നിട്ടുള്ളത്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് അറുപത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവർക്ക് ഈ കാര്യങ്ങൾക്ക് വേണ്ടി രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തവർ എല്ലാം തന്നെ ഈ നിയമം ബാധകമാണ്. അവർ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ ഈ രേഖകൾ സമർപ്പിച്ചേ മതിയാകൂ. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഇത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും വാർഷിക വരുമാന സർട്ടിഫിക്കറ്റുകളും നൽകിയിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏപ്രിൽ മാസങ്ങളോടെയാണ് രേഖകൾ സമർപ്പിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വരും ദിവസങ്ങളിൽ എത്തിച്ചേരും. നിലവിൽ ഇനി എല്ലാ വർഷങ്ങളിലും വരുമാന സർട്ടിഫിക്കറ്റ് പരിശോധന ഉണ്ടാവുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കൂടാതെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ഇനി എല്ലാ മാസങ്ങളിലും ഇനി തുക നൽകുന്ന സമയത്ത് ഫേസ് മസ്റ്ററിംഗ് ചെയ്യുന്ന സംവിധാനം ഉണ്ടാവും. നിലവിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ഈ നിയമം ബാധകമല്ല. കാരണം കൃത്യമായി ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് സഹായം എത്തിച്ചേരുന്നത്. ഗുണഭോക്താവ് മരണപ്പെട്ടു കഴിഞ്ഞാൽ അക്കൗണ്ട് നിർജ്ജീവമാകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ഇത്തരം തട്ടിപ്പുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഫേസ് മസ്റ്ററിംഗ് നിർബന്ധമാക്കുന്നത്. ഈ സംവിധാനം ഉടൻ തന്നെ നിലവിൽ വരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.